Hi all, welcome back to RINOOZ VLOG. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നൂഡിൽസ് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് തന്നെ കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന ഒരു നൂഡിൽസ് ഉണ്ണിയപ്പമാണ്. നമ്മൾ വിരുന്നുകാരൊക്കെ വരുമ്പോഴും നമുക്ക് അവരുടെ മുന്നിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. നമ്മൾ നൂഡിൽസ് വെച്ച് പോളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിത് ഒരു പാക്കറ്റ് നൂഡിൽസ് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മാഗിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ നന്നായിട്ട് തന്നെ ചെറിയ ചെറിയ പീസുകളായിട്ട് നന്നായിട്ട് തന്നെ വെറുതെ നന്നായിട്ട് തന്നെ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഞാനൊരു ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഞാൻ ലേശം വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അരക്കപ്പോളം വെള്ളമാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം ഇതിന് ഒരുപാട് വെള്ളം പറ്റില്ല. അപ്പോൾ ഇതേ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഞാൻ ഈ പൊടിച്ച് വെച്ച നൂഡിൽസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അത് വെന്ത് വരട്ടെ. വെള്ളം നന്നായിട്ട് തന്നെ വറ്റി പോവും ചെയ്യണം കേട്ടോ. ഇതേ ഞാൻ ആ നൂഡിൽസിൽ തന്നെ ഉണ്ടാവുന്ന ആ മസാലക്കൂട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറേശ്ശെയായിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ബാക്കി കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതേ നമുക്ക് ആ ഒരു സമയം കൊണ്ട് ഞാനൊരു ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഏകദേശം 1.5 വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി വലിപ്പമുള്ളൊരു വലിയ ഉള്ളിയാണെങ്കിൽ ഒരു വലിയ ഉള്ളി എടുത്താൽ മതി കേട്ടോ. അത് സാധാ മീഡിയം ലെവലിലുള്ളൊരു വലിയ ഉള്ളി ആയതുകൊണ്ട് ഞാൻ ഒരു വലിയ ഉള്ളി പിന്നെ ഒന്നിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വാടാൻ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. മാഗി മസാലയിൽ ഓൾറെഡി ഉപ്പുണ്ടായതുകൊണ്ട് എല്ലാത്തിലും നമ്മൾ നന്നായിട്ട് തന്നെ ഉപ്പ് കുറച്ച് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ ഉള്ളി നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിതേ അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തതാണ് കേട്ടോ, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതേ ഞാൻ സ്പ്രിംഗ് ഓണിയനാണ് കേട്ടോ, ഞാൻ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. തക്കാളി നന്നായിട്ട് വെന്ത് വരേണ്ട ആവശ്യമില്ല, അതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതേ ഞാനൊരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതേ ഒരു മുട്ട ഞാനിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതേ അതെല്ലാം കൂടി ഞാൻ ഇളക്കി യോജിപ്പിച്ച് ആ മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കും ഞാൻ നൂഡിൽസ് ഉണ്ടായിരുന്ന ആ ഒരു മസാല പാക്കറ്റും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ ദേ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ വേവിച്ച് വെച്ച മാഗി, ഇത് നന്നായിട്ട് തന്നെ വെന്ത് വന്ന ആ മാഗി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആ ചൂട് കൊടുക്കാൻ തന്നെ ഞാനത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, വെള്ളമൊന്നും ഇല്ലാണ്ട് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചിട്ട് ഞാനത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേവിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ മസാലയും മാഗിയും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇതുപോലെ ഇതെല്ലാം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമുക്കിതാണ് മാറ്റി വെക്കാം. ഇനി ഞാനൊരു ക്ലീൻ ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാൻ 4 എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ 4 എഗ്ഗും നന്നായിട്ട് അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇതേ ഞാൻ ആ സമയം കൊണ്ട് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് നമ്മളെ ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് എണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് തൂവി കൊടുത്തിട്ടുള്ളത്. ഇനി അത് ഞാൻ എല്ലാ ഭാഗത്തേക്കും ആ എണ്ണ തന്നെ ഞാൻ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മുട്ടക്കൂട്ടിനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് എല്ലാ ഹോളുകളിലും ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എണ്ണക്കൊന്നും ഒരുപാട് ചിലവില്ല. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കഴിക്കാനും പറ്റും. നൂഡിൽസൊക്കെ കുട്ടികൾക്ക് എപ്പോഴും ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ അതേ ഞാൻ എല്ലാത്തിലും മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ നൂഡിൽസിൻ്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഓരോ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോ ഹോളിലും ആ മുട്ടയുടെ മുകളിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലും കുറേശ്ശെയായിട്ട് മുട്ടയുടെ ഇത് നമുക്ക് തൂവി കൊടുക്കാം. അത് നമുക്ക് മറിച്ചിടുമ്പോൾ അത് നമ്മൾ ഇതിനെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ അതൊന്ന് നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ നൂഡിൽസ് നമുക്കിതുപോലെ ഉണ്ണിയപ്പമായിട്ട് കിട്ടില്ല, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ശരിക്ക് ഉണ്ണിയപ്പം പോലെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് തീയിലൊന്നും ഇതിട്ട് ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ കുറച്ച് സ്ലോ ആയിട്ട് തീ വെച്ചിട്ടേ നമ്മളിത് ചെയ്ത് കൊടുക്കാവൂ. നമുക്കിതെല്ലാം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് കുട്ടികൾക്കൊക്കെ ഈവനിങ്ങിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പം ഇതെല്ലാം ഞാനിതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ മുട്ട ഒന്ന് വെന്ത് വരുന്ന ഒരു ടൈം മതി. അപ്പോൾ അതേ ഇതായിട്ടുണ്ട്. നമുക്കെല്ലാം ഒരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റാം. കണ്ടില്ലേ, നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമ്മളെ ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വിരുന്നുകാരുടെ മുന്നിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ദേ ഞാനിനി അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് 2 ട്രിപ്പാണ് ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് നമുക്കൊന്ന് കാണുമ്പോഴത്തെ നല്ലൊരു ഫ്രഷ്നെസ്സും കഴിക്കാനൊക്കെ നമുക്ക് അപ്പം തന്നെ തോന്നുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Thank you for watching.